മീനിനൊക്കെ ഇപ്പം എന്താ വിലയല്ലേ? അപ്പോൾ നമുക്ക് ഒതുങ്ങിയത് ഇവൻ തന്നെ, നത്തോലി, nathal, kozhappa. നത്തോലി ഒരു ചെറിയ മീനല്ലല്ലോ. അപ്പോൾ ഇനി നമുക്ക് kozhuppa thoran നോക്കാട്ടോ. ഇത് വൃത്തിയാക്കിയെടുക്കാൻ നല്ല ക്ഷമ വേണല്ലോ. അങ്ങനെ മുറിച്ച് കഴുകി വൃത്തിയാക്കിയ കൊഴുപ്പയിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് നന്നായി യോജിപ്പിച്ച് കുറച്ച് വെള്ളം ചേർത്ത് വേവിക്കാൻ വെക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ ഒരു വലിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളകും കൂടി മുറിച്ചിടുക. ഇനി കുറച്ച് തേങ്ങ ചിരകിയതും വെളുത്തുള്ളിയും കൂടി എടുക്കുക. വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് ചേർക്കുന്നതാണ് കേട്ടോ ടേസ്റ്റും അതുപോലെ ഗുണവും. kozhappa ഒന്ന് ഇടയ്ക്ക് നോക്കണം കേട്ടോ. അപ്പോൾ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി വെള്ളമൊക്കെ വറ്റി ഇതുപോലെ ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കി ഇഞ്ചി, പച്ചമുളക്, ഉള്ളിയൊക്കെ ചേർത്ത് കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്തിട്ട് വഴറ്റിയെടുക്കുക. അധികം വഴണ്ടു പോകാതെ ഈ ഒരു വറവ് നമ്മുടെ കൊഴുപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും കുറച്ച് എണ്ണ ചൂടാക്കി ജീരകം, ഉള്ളി, ഉള്ളി വളരെ ചെറുതായി അരിഞ്ഞതായിരിക്കണം കേട്ടോ. അതുപോലെ കറിവേപ്പിലയും കൂടി ചേർത്ത് വഴണ്ട് വന്ന ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു സ്പൂൺ കുരുമുളക് ചേർത്ത് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മിക്സ് കൊഴുപ്പയിലേക്ക് ചേർത്ത് നന്നായി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് തേങ്ങയും വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്തിട്ട് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആൻഡ് നാടൻ kozhuppa thoran ഇവിടെ റെഡിയാണേ. എരിവ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കുരുമുളകും അതുപോലെ മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടമായാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.